ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ട്രിപ്പ് വളരെ സ്പീഡായി പോയി. കാരണം കണ്ണാപ്പിയുടെ കൂടെ അവന്റെ ഫാമിലിയുടെ കൂടെ എനിക്കൊരു ചെറിയ ലിഫ്റ്റ് കിട്ടി. എങ്ങോട്ടാ പോണേ?
വീട്ടിലേക്ക്.
വീട്ടിലേക്കല്ല. അങ്ങനെ നമ്മുടെ ഡൽഹി ട്രിപ്പ്, അതായത് മണാലി ട്രിപ്പിനുള്ള സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മളിവിടെ നിൽക്കുകയാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് അവൻ നേരെ പോവാ. അപ്പൊ ഇനി പയ്യെ എന്നിട്ട് ഞാൻ നേരെ നടന്ന് ഇനിയിപ്പോ അവിടെ എത്തണം.
ടാറ്റാ.
വെളുപ്പിൻ്റെ ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ജിമ്മിയും അതുപോലെ തന്നെ ആരായിരുന്നു അമലും അമലും വരും. അത് കഴിഞ്ഞിട്ട് എന്നാ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നേരെ കയറിയിരുന്ന് പോയി. എന്താ അവസ്ഥ അറിയാൻ പാടില്ല. ഗൈസ്, നമ്മുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഗൈസ്, ഏകദേശം ഒരു നാല് മണിക്കൂറിന്റെ കാത്തിരിപ്പിനൊടുവിൽ ട്രെയിൻ വന്ന് നിർത്തിയത് അങ്ങേയറ്റത്ത് ഞങ്ങളുടെ കോച്ച് കാണുന്ന പാണ്ടക്കെട്ടും ചുമന്നോട് നടക്കുക. ഗൈസ്, അങ്ങനെ നമ്മുടെ സ്വപ്ന യാത്രയായ മണാലിയിലേക്കുള്ള ചുവടുവെപ്പായ നിസാമുദ്ദീൻ എക്സ്പ്രസ് പയ്യെ സ്റ്റാർട്ട് ചെയ്ത് നീങ്ങാൻ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ജിമ്മി, സുനീഷ് ഇത് കണ്ട് സങ്കടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. സുനീഷേ, നിനക്ക് വിധിച്ചിട്ടില്ല എന്ന് കൂട്ടിയാൽ മതിയാണ്. ഈ ഒരു യാത്രയിലാവുന്ന എല്ലാ എക്സ്പെൻസുകളും കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ഇതിൽ മോണിറ്റർ ചെയ്ത് പറയണ്ട. എന്തായാലും അത് ഞാൻ ഞാനും അമലും ജിമ്മിയാണ് ഇപ്പോൾ ഇവിടെ നിന്നുള്ളത്. നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് കോളേജിൽ പഠിച്ചാണ്. ട്രെയിൻ അങ്ങനെ എടുത്തു അഞ്ചു മണിക്ക്, ഒരു മണിക്ക് വന്നിട്ട് അഞ്ചു മണിക്കൂർ പോസ്റ്റായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം നേരത്തെ പന്ത്രണ്ട് മണിയാകുമ്പോൾ വന്നിരുന്നിട്ട് ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു പട്ടിക്കൂട് ഒരു സ്ഥലത്ത് കുറെ നേരം ഇരുന്നു. ഉറങ്ങിയിട്ടില്ല, ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. ഇനിയിപ്പോ നേരെ ഒന്ന് ജസ്റ്റ് കിടന്നുറങ്ങണം, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങണം. നേരെ ഈ ട്രെയിൻ ചെന്ന് നിൽക്കണമെന്ന് പറഞ്ഞാൽ മധുര എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. ആ മധുര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പോണത് താജ്മഹലിലേക്കാണ്. അവിടെ നിന്ന് പിന്നെ ഡൽഹി, ഡൽഹി ടു മണാലി, മണാലിന്ന് പിന്നെ തിരിച്ച് ഡൽഹി, ഡൽഹിയിൽ നിന്ന് പിന്നെ ഗോവ, ഗോവ ടു കേരള. ഇങ്ങനെ ഈ ട്രിപ്പ് ഒരു പത്ത് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജിമ്മി, അപ്പൊ നല്ലൊരു തീപ്പൊരി ഉറക്കം കഴിഞ്ഞ് രാവിലെ സ്വസ്ഥമായിട്ട് നമുക്ക് കാണാം. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ ട്രെയിനൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ഫോട്ടോയും പരിപാടിയൊക്കെ എടുത്തത് ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയുണ്ട്. രണ്ടു ദിവസത്തേക്ക് ട്രെയിനിൽ നിന്നുള്ള ഫുഡ് നമ്മൾ കഴിക്കൽ നിർത്തി. പീനട്ട് ബട്ടറും അതുപോലെ തന്നെ ബ്രെഡും സെറ്റ് ചെയ്തേക്കണത്. അതൊക്കെ തേച്ച് സെറ്റ് ആക്കിയിട്ട് കഴിക്കാം. ആവോ ജിമ്മിയല്ലോ?
എനിക്ക് ധാരാളം.
ഏ
ഒന്നാമത് രാവിലത്തെ കമ്പനി പോണതിന് മുന്നുള്ള ഒരു കക്കസ് ഉണ്ട്, അതിനുള്ള വിളി വന്നുകൊണ്ടിരിക്കും.
ഇവന് വല്ല അറിയോ? പീനട്ട് ബട്ടറൊക്കെ തേച്ചങ്ങ് തിന്നങ്ങട്. സമയം ഏതാണ്ട് ഇപ്പൊ പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ട്. നമ്മള് മറ്റേ എവിടെയാണ്, കണ്ണൂര് ധർമ്മടം,
ധർമ്മടം.
ഇവന്റെ സ്ഥലാ, പിണറായി വിജയന്റെ സ്ഥലം.
പിണറായി വിജയൻ.
ഇനിയിപ്പൊ ഇവിടെ നിന്ന് കാസർഗോഡ്, അത് കഴിഞ്ഞാൽ നമ്മള് കേരള ബോർഡർ കഴിഞ്ഞു. ഉച്ചയോടുകൂടി എന്തായാലും കഴിക്കണത്
ബ്രെഡും പീനട്ട് ബട്ടറും.
ബ്രെഡും പീനട്ട് ബട്ടറിലും നമ്മൾ എത്രത്തോളം പിടിച്ചു വെക്കും എന്നുള്ളൊരു പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുക.
പരീക്ഷണ വസ്തു അവിടെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഉച്ചത്ത് നമ്മുടെ ഫുഡും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ അധികം നേരം ഇല്ലാന്ന് തോന്നുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നു. ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കും അപ്പവും കടലക്കറിയും കഴിച്ചായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ബ്രെഡും അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചു. അത് നല്ല ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മൂന്നപ്പം വെച്ചിട്ട് ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞത്. അത് അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ബ്രെഡ് കൂടി കൂട്ടി കഴിക്കാൻ അത്യാവശ്യം നല്ല അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നേരെ ഒരു കയറി കിടന്നിട്ട് ഉറക്കാം. ഉറക്കത്തിന് വേണ്ടിയിട്ട് നമ്മളെ ബെഡ് വീഡിയോ ഒക്കെ വിരിച്ച് നല്ല സെറ്റാക്കി വെച്ചേക്കാം. ബാഗ് എടുത്ത് നേരെ അടിയിലേക്ക് വെക്കുക. ജിമ്മി പടം കണ്ടോണ്ടിരിക്കുക. നമ്മളവിടെ ആരാണ്ടായിട്ടോ സംസാരിച്ചോണ്ടിരിക്കുന്നത്. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഏകദേശം മഡ്ഗോവ എത്തുമ്പോൾ ഒന്ന് എണീക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഗൈസ്, നമ്മൾ കേരള ടു ഡൽഹി ട്രിപ്പിന്റെ അകത്ത് നമ്മളുണ്ടല്ലോ ഉടുപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂടായിട്ടോ. ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കിടന്ന് മയങ്ങി വന്നു കഴിഞ്ഞിട്ട് വേർത്താണ് നമ്മൾ എണീച്ചത്. സത്യം പറഞ്ഞാ നമ്മളെ ചൂട്
ഓ, ചൂട് ഒരു രക്ഷയില്ല. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണ്ട, കുഴപ്പമില്ല.
അഡ്ജസ്റ്റ് ചെയ്യാം. ഭയങ്കര എക്സ്ട്രീം ചൂടല്ല, പക്ഷെ ചൂടുണ്ട്. നമ്മുടെ കേരളത്തിനെക്കാളൊക്കെ ഭയങ്കര ചൂടുണ്ട്. ഇനി പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അറ്റ് എ ടൈം നാളെ, അതായത് ഗോവയൊക്കെ കഴിഞ്ഞ് നമ്മളൊരു മുംബൈയൊക്കെ എത്തുമ്പോഴത്തേക്ക് ഇത് വ്യത്യാസം വരും. അതായത് നേരെ എക്സ്ട്രീം തണുപ്പിലേക്ക് പോകും.
കിടന്നാ ഉറക്കം വരില്ല, അത്ര വിഷയമുള്ളൂ.
കിടന്ന ഉറക്കം വരില്ല.
പക്ഷെ വേർത്ത ഒഴുകണ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് ചൂടുണ്ട്.
ഗോവയിലായിരിക്കും ഇനി അടുത്ത ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുന്നത്. അവിടെ ചെല്ലുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പാടില്ല. ഇതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ വേറെ വലിയ തിരക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതുവരെ ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ് നിസാമുദ്ദീൻ. അപ്പൊ ഒരുപാട് സ്റ്റോപ്പുകളിൽ നിർത്താത്ത കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു വലിയ തിരക്ക് വന്നിട്ടില്ല. നാളെ ദിവസം എന്താണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അതാണ് നമുക്ക് നോക്കാം എന്തായാലും. പക്ഷെ നമ്മള് നടക്കാൻ വേണ്ടിട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു. നമ്മള് കർണാടക സ്റ്റേഷനിലെ കർണാടകയിലെ ലാസ്റ്റ് ബോർഡർ ആയിരുന്നു. ഏതായിരുന്നല്ലോ? കാർവ. കാർവ എന്ന് പറഞ്ഞൊരു ബോർഡറിലാണ് നമ്മള്
ये आलू बटाटा हरी मिर्ची के साथ।
ട്രെയിൻ പോകാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ ഇത് ട്രിപ്പ് നൈസായിട്ട്. കാർവ സ്റ്റേഷൻ. നമ്മൾ നമ്മുടെ കോച്ചിൽ നല്ല അടിപൊളി കുറച്ച് കൂട്ടുകാരെ കിട്ടുന്നുണ്ടായിരുന്നു. മലയാളികളെ കിട്ടിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ എവിടെ നിന്നായിരുന്നു നിങ്ങൾ? ലക്നൗ. അപ് log Lucknow, Up log Lucknow സേനാ.
Hi guys. Hi. हाँ, मैं लखनऊ से ही, राजस्थान से। मैं राजस्थान से।
ഇവരൊക്കെ നമ്മുടെ ഇടുക്കിയില് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്, മെഡിക്കൽ സ്റ്റുഡൻസ് ആണ്.
हाँ, मेडिकल कॉलेज।
ഇവരാണ് നമുക്ക് നമുക്ക് മലയാളികളെ കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇവരെ കിട്ടി.
നമ്മൾ ഡൽഹിക്ക് വന്നപ്പോൾ ഡൽഹിയിൽ ഇങ്ങോട്ട് വന്ന
അതെ, എടാ അതുപോലെ തന്നെ ദേ നമുക്ക് ഇവിടുന്ന് കിട്ടിയത് അറിയാം.
ये
ആപ്കാ നാം ക്യാ താ?
വിനോദ് കുമാർ.
വിനോദ് കുമാർ ചേട്ടൻ നമുക്ക് കുറെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വ്ളോഗിന്റെ കാര്യത്തിലൊക്കെ. നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി കമ്പനിയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരുന്നോടത്തുനിന്നാണ് ഇവരായിട്ട് കമ്പനി ഇട്ടത്. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഭാഷയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പറ.
ആ പിന്നെ ആളെ നല്ല ചേട്ടനായിരുന്നു.
ഏ അവരെങ്ങനെയുണ്ട്? പിള്ളേരെങ്ങനെയുണ്ട്?
ഏ ആ അടിപൊളി.
അവരെങ്ങനെ നല്ല കമ്പനി അല്ലായിരുന്നോ?
ചീട്ട് കളിക്കാനൊക്കെ വന്നു. അടിപൊളിയായിരുന്നു.
ആ
മൊത്തം വിളിച്ചു പറഞ്ഞു.
ട്രെയിനിൽ വൻ ചീട്ട് കളിയായിരുന്നു. ഏഹ് പക്ഷെ നമ്മളിവിടെ ഉണ്ടല്ലോ ബ്രെഡും ന്യൂട്രലൊക്കെ അടിച്ചോണ്ടിരുന്ന കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് കുറച്ച് ചേച്ചി കൊണ്ടുവന്ന ബേൽപൂരി വന്നു. അതെന്താ പാത്രം എന്തിനാ?
ബിയർ വേണോ ബിയർ വേണോ?
ബേല് ബേല് വേണം ബേല് വേണമെന്ന് വെച്ചത് ബിയർ വേണമെന്നാ ഞാൻ കേട്ടത്. എല്ലാവർക്കും സാധനം കിട്ടി.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞ ബീറ്.
ബിയറോട് ബിയർ. ആവശ്യത്തിനധികം എല്ലാവർക്കും ബേൽപൂരി കിട്ടിയിട്ടുണ്ട്. അത് കാരണം നാളെ രാവിലെ എന്തോ മുളകൊക്കെ വാരി കഴിച്ചിട്ടുണ്ട്. മുകളിലൊരാളൂടെ ഉണ്ട്.
आज हम ट्रेन में आए थे तो हमको पा, पास वाली सीट पे एक आंटी मिली थी, उन्होंने भेलपूरी दी थी। वो भेलपूरी खिलाया हमको, उन्होंने हमको भेलपूरी खिलाया है।
ആളെന്ത് പോയോ?
നടന്നു കൊടുത്തില്ല.
അവിടെയുള്ള ആര് ചേച്ചിയാണ് നമുക്ക് സംഭവം കൊണ്ട് തന്നത്. കാരണം കഴിക്കാനായിട്ട് ഞങ്ങളെ മറ്റേ ബ്രെഡ് സാധനങ്ങളായിരുന്നു ഞങ്ങൾ കഴിച്ചായിരുന്നേ. ഇത് കിട്ടിയപ്പോ ശരിക്കും നമുക്ക് വിശപ്പ് അറിയായിരുന്നു. ഇല്ല ജിമ്മി, വയറിറച്ചി കഴിച്ചിട്ടുണ്ട്. എന്താ രാവിലെ അറിയാം.
നാളെ അറിയാം എന്താ സംഭവിക്കണേ.
പക്ഷെ അങ്ങനെ എല്ലാത്തിനും ഇടയിലും നമ്മൾ നല്ല കിടിലനൊരു കുളിയൊക്കെ കുളിച്ചിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടിയൊക്കെ തീർന്ന് സെറ്റായിട്ടുണ്ട്. അവന്മാരും കുളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ നമുക്ക് കുളിക്കാൻ വേണ്ടി പ്രചോദനമായി തീർന്നത് ട്രെയിനിൽ ആദ്യത്തെ കുളി എങ്ങനെ ഉണ്ടായിരുന്നു ജിമ്മി?
അടിപൊളിയല്ലേ?
സ്ഥലത്ത് കുളി കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കുക.
ഞാൻ കുടിക്കൂല.
ഫുഡ് കഴിച്ചാൽ നേരത്തെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. അടുത്തൊരു ദിവസം.